ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷേ every moment, every second we spend on this film has been absolutely worth it. എൻ്റെ സൗണ്ട് ഇത്തിരി പോയിരിക്കുകയാണ്, അതുകൊണ്ട് ക്ഷമിക്കണം.
എന്ത് പറ്റി?
ഞാൻ I M game shoot ചെയ്തതാണ്. I M ഗെയിമിൽ ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ചയുണ്ടാക്കി എൻ്റെ എൻ്റെ സൗണ്ട് പോയി. ആഹ് ഇപ്പൊ രണ്ട് വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നതെന്ന് അറിയാം.
ഒന്നാ
ആഹ് എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് I think I M Game നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമയായിരിക്കും, അല്ലെങ്കിൽ എക്സീഡ് ചെയ്യുന്ന സിനിമയായിരിക്കും. ആഹ് അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട്.
ഫൈനലി.
ആഹ് കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് the shoot. ഞാനിപ്പോൾ ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കാം. ആഹ് ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ ആഹ് എൻ്റെ ഏറ്റവും അംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് കാന്ത. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നതാണ്. ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യം ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നറേഷൻ പ്ലാൻ ചെയ്തു. ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു. എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകണ്ടായിരുന്നു. അഞ്ച് മണിയായി, ആറ് മണിയായി, ഏഴ് മണിയായി, ഏഴര മണിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സെൽവ, എനിക്കൊരു ഡിന്നറിന് പോകാനുണ്ട്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ. അപ്പോൾ പുള്ളി പറഞ്ഞു, സാർ ഒരു പത്ത് മിനിറ്റ് കൂടി, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും നീണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള നെറേറ്റ് ചെയ്ത ഒരു ഒരു ആളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നെറേറ്റ് ചെയ്യാൻ പുള്ളി ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തു. ഒരു പത്ത് മണിക്കൂർ ഇരുന്ന് കേട്ടിട്ടാണ് ഞാൻ ഇതിന്റെ നറേഷൻ കേൾക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള, ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള, ഡ്രാമയുള്ള, ത്രിൽസ് ഉള്ള, റൊമാൻസ് ഉള്ള, കഥയുള്ള ആ, ഒരു സിനിമയാണ് കാന്ത. ആ, ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ചെന്നൈയിലായതുകൊണ്ട് ആ, ഞങ്ങൾ തമിഴിലാണ് ഈ പടം ഷൂട്ട് ചെയ്തത്. ആ, എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും ആ, നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന ആ, പ്രേക്ഷകരാണെന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും ആ, വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട്, ആ, കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും. ആം, ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ആം, ഞാൻ ഇതേവരെ എനിക്ക് തോന്നുന്നു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള സിനിമയാണ്. ആഹ് എൻ്റെ ബ്രദറായ റാണയും ഞാനും ഒന്നിക്കുന്ന സിനിമയാണ്. ഞങ്ങൾക്കൊരു എട്ടൊമ്പതാം ക്ലാസ് മുതലുള്ള പരിചയമാണ്. ആഹ് ഞങ്ങളൊരിക്കലും ആഹ് സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഇതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല. അതുകൊണ്ട് ഇതൊരു ഏഹ് കാണാത്തൊരു ഒരു സ്വപ്നം ആഹ് ശരിയായി വരുന്ന പോലത്തെ ഒരു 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 മോമെന്റ് ആണത്. ആം, അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഞങ്ങൾ കനി സാറിനാണെങ്കിലും ഭാഗ്യശ്രീക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല. അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ള മൂവിയാണ്. സമുദ്രക്കനി സാർ എനിക്ക് ആഹ്, ഒരു ഗുരുനാഥനെ പോലെ, ഒരു ഒരു മെന്ററിനെ പോലെ, ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ ത്രൂ ഔട്ട് എനിക്ക് അത്രയും സ്നേഹം തരികയും എനിക്ക് അത്രയും റെസ്പെക്ട് തരികയും ആ, അത്രയും സ്പേസ് തരികയും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സഹനടനില്ല. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും. ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഏഹ്, ഇഷ്ടമുള്ള സിനിമയും ഇത്ര ഇഷ്ടമുള്ള ആ, ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് കാന്തയിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല ആ, എന്ന് പറയുന്നതാണ് കനി സാർ. അപ്പം എല്ലാവരും ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രയും it's dear to me. നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ വെറും മൂന്നര മിനിറ്റാണ്. ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത ആ, പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസസ് ഒക്കെ ഉണ്ടാവും. ആ, നല്ല മ്യൂസിക്കാണ്. ഇതൊരു സെൽ സെൽവമണി സെൽവരാജ് നമ്മുടെ ഡയറക്ടേഴ്സ് ഒരു ഒരു വലിയ ടാലന്റാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു ഇനി ഇനി ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ആ, ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും. ആം, അദ്ദേഹം ഇന്ന് ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്റ്റ് ഹണ്ട് ഫോർ വീരപ്പൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു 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 ഡോക്യുമെന്ററി സീരീസാണ് ഇത്. അദ്ദേഹത്തിന് ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ്. ഞങ്ങളിത് ഈ ആറ് കൊല്ലമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു ആ, അഞ്ചാറ് മാസം ഇതിൻ്റെ ഷൂട്ടിലും പിന്നീട് ഒരു പത്ത് മാസം ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല. ആഹ് ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു. ഇനി ഇനി ഒരു ആറ് കൊല്ലം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താവും ഇങ്ങനെ ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്ര സമയം കളഞ്ഞാൽ. കൊല്ലം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സെടുത്താവും ഇങ്ങനെ ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്ര സമയം കളഞ്ഞാൽ. എന്ന എന്ന കഥാപാത്രത്തെ ആഹ് കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത്. ആഹ് അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത്. ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യേണ്ട സിനിമ ഇതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രീ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ച് ഇപ്പൊ തെലുങ്ക് വലിയ സ്റ്റാറാണ്. അത് നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി. പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാ വേദിയിലും പറയും ആദ്യം കണ്ടുപിടിച്ചത് ഞങ്ങളാണ്, ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല. ആഹ് ഭാഗ്യശ്രീയുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും. ആഹ് നിങ്ങളെല്ലാവരും ആഹ് ഇനി ഭാവിയിൽ മലയാളത്തിലും ചിലപ്പോൾ അഭിനയിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും അതുപോലെ ആഹ് ഒരു സ്വീകരണം കൊടുക്കണം ആഹ് കാന്തയിലൂടെ. ആഹ് ഞാൻ ആരെങ്കിലും മിസ് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ആൻഡ് ജോം വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും. പിന്നെ എനിക്കും റാണയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്കലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ ആഹ് അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ്. അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം അവരത്രയും പ്രഷറിലാണ്. അതുകൊണ്ട് എല്ലാവരും പ്ലീസ് നവംബർ പതിനാറാം തീയതി എല്ലാവരും പോയി സിനിമ കാണണം. ആഹ് ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ പ്ലീസ് എല്ലാവരും ഗിവ് it A chance. പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും.